ഒരു സസ്പെൻസ് കർത്താവ് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സസ്പെൻസ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അല്ലെങ്കിൽ പതുക്കെ പതുക്കെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന, റിവീലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം, ഒരു കാര്യം നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വചനം പറയുന്ന കാര്യം. ഇപ്പോൾ ഈ ഒച്ചിങ്ങനെ ഇഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് കുറച്ച് അകലെ നിന്ന് നോക്കുമ്പം ഒരു രീതിയിൽ കാണും, കുറച്ചുകൂടെ അടുത്ത് വരുമ്പം വേറൊരു രീതിയിൽ കാണും, പിന്നെയും അടുത്തേക്ക് ചെല്ലുമ്പം വേറൊന്നുകൂടെ കാണും. അതാണിങ്ങനെ പതുക്കെ പതുക്കെയാണ് അതിങ്ങനെ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കണേ. വചനം പറയുന്നു, എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. അത് ശരിയാണ്, പലതും നമ്മൾ പൂർണ്ണമായി അങ്ങ് ഗ്രഹിച്ച് വെച്ചിട്ടില്ല, പതുക്കെ പതുക്കെ ഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ പല സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ ഒരു ചിന്ത ഉണ്ടാവട്ടെ, പലതും ഞാൻ അങ്ങ് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പലതും എൻ്റെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പതുക്കെ പതുക്കെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. പതുക്കെ പതുക്കെ അതിന് സമയം കൊടുക്കണം, ധൃതി പിടിക്കരുതും. ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാകുമ്പം അയ്യോ പത്തോ എന്ന് പറഞ്ഞ് പിടിച്ച് വല്ലാണ്ട് കരഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്. ഇത് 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 പതുക്കെ പതുക്കെ ഇനിയും പല കാര്യങ്ങളും ഇതിൽ നിന്ന് വെളിപ്പെട്ട് കിട്ടാനുണ്ട്, എനിക്ക് ഇനിയും വരാനുണ്ട്. സന്തോഷങ്ങൾ വരുമ്പോഴും ഒക്കെ ഇനിയും പതുക്കെ പതുക്കെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ കാര്യങ്ങളിങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്നത് എന്നൊരു ചിന്ത ഉണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.